Good evening. പുതുതായിട്ട് greema യും അമ്മയും വിവാഹ ജീവിതത്തിലുള്ള മെൻ്റൽ ടോർച്ചറിങ്ങിൻ്റെ ഫലമായിട്ട് 2 ദിവസം മുന്നേ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ടല്ലോ. സാധാരണ ഒരു മകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാരിറ്റൽ പ്രോബ്ലംസ് വരികയാണെങ്കിൽ അമ്മ എന്തിനാണ് കൂടെ സയനൈഡ് കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നത് എന്നത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. എപ്പോഴും ഒരു വിവാഹത്തിൽ ഒരു സ്ത്രീധന പീഡനമായിട്ട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ 99% നമ്മൾ ആ പയ്യൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ വിരൽ ചൂണ്ടാറുള്ളത്. നോർമലി അങ്ങനെയാണ്. അത് 90% അത് സത്യമായിരിക്കാം. കാരണം പക്ഷേ ഈ ഒരു കേസിലേക്ക് വരുമ്പോൾ ഒരു സാധാരണ ഒരു കുട്ടിയുടെ ഏക മകളാണ്. ഓക്കെ, ഞങ്ങൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ജസ്റ്റ് 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അത് തന്നെ ഏക മകളാണ്. 200 പവൻ്റെ സ്വർണവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വലിയ ഗ്രാൻഡായിട്ട് വിവാഹം കഴിച്ച് അയച്ചതാണ്. പക്ഷേ അതിൻ്റെ വേറൊരു വശം ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ അവർ പറയുന്നത് വിവാഹം കഴിച്ച അന്ന് മുതൽ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവരുടെ പിന്നാലെ തന്നെ ആയിരുന്നു എപ്പോഴും. പെൺകുട്ടിക്ക് സ്വന്തമായി ഡിസിഷൻ എടുക്കാനോ സംസാരിക്കാനോ ഹസ്ബൻഡിനോട് സംസാരിക്കുമ്പോൾ പോലും അമ്മ അടുത്തിരുന്ന് സ്പീക്കറിലാണ് സംസാരിക്കുന്നത് എന്നാണ് ഒരു അലിഗേഷൻ പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വിവാഹം കഴിച്ചിട്ട് തുടക്കകാലത്ത് തന്നെ ഇവർ രണ്ടും കുറേ കൗൺസിലിങ്ങിനും അതും ഇതും ഹോസ്പിറ്റലിൻ്റെ പേരടക്കം പറഞ്ഞിട്ട് ഒരുപാട് പ്രാവശ്യം കൗൺസിലിങ്ങിനും അതിനും ഇതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് മുന്നോട്ട് പോകത്തില്ല എന്നുള്ള ഒരു ഫീഡ്ബാക്കാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് ഡിവോഴ്സ് വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡ് ഇതിലാണ് പയ്യൻ്റെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നത് എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഒരു പെൺകുട്ടീനും ആൺകുട്ടീനും വിവാഹം കഴിച്ച് കൊടുക്കുമ്പോൾ വീട്ടുകാർ അവരുടെ ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ തലയിട്ട് നോക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല. ഇപ്പം പെൺവീട്ടുകാരാണെങ്കിലും ഏകമകളാണ്, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അവർ അവരുടേതായ ജീവിതം ജീവിക്കാൻ അവർക്കൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കട്ടെ. എപ്പോഴും നമുക്ക് സ്പൂൺ ഫീഡിങ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഫുൾ ടൈം അവരുടെ മകൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് അമ്മയും അച്ഛനും ഇരിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അവർക്ക് അവരുടേതായ ജീവിതങ്ങളുണ്ട്, അവർക്ക് കാഴ്ചപ്പാടുണ്ട്. വിവാഹം കഴിക്കേണ്ട പ്രായമാകുക എന്ന് പറയുമ്പോൾ അവർക്ക് സ്വന്തമായ ഡിസിഷനുണ്ട്. പഠിച്ച് പാസ്സായി ജോലിയൊക്കെ ആയിട്ടാണ് അവർ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അതിൽ കയറിയിട്ട് ആ ജീവിച്ച് ശരിയായില്ല, ആ പറഞ്ഞ ശരിയായില്ല, അങ്ങനെയല്ല ജീവിക്കേണ്ടത്, ഞാൻ ഇങ്ങനെ പറഞ്ഞു തരാം അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട മണ്ടന്മാരുടെ ഒരു ലോകത്തിലൊന്നും നിൽക്കേണ്ട, മൂടസ്വർഗത്തിലൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സത്യത്തിലൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ വീട്ടുകാർ തമ്മിൽ സംസാരിക്കണം. ഇവർക്ക് കുറേ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റിയാണ് റിയാലിറ്റി നമുക്ക് ജീവിതത്തിൽ നടക്കുന്നത്. ഇപ്പം നമ്മളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഭയങ്കരമായ നിരാശ ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് എല്ലാവരും ഞങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമുക്കാർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല.
അവർ അയർലൻഡിലേക്ക് പറഞ്ഞേക്കാൻ പോയ സമയത്ത്, ഇപ്പം ആ പയ്യനെ കൊണ്ടുപോകാൻ പോയ സമയത്ത് ഇവരെന്നെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അലിഗേഷനാണത് പറയുന്നുണ്ടായിരുന്നു. അതിലെത്രമാത്രം വാസ്തവമുണ്ടെന്ന് അറിയത്തില്ല, ചിലപ്പം അത് സത്യമായിരിക്കാം. ഒരു മകളുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അമ്മയും മകളും കൂടെ ഓൾറെഡി ഒരുപാട് നാളുകളായിട്ട് ഇവർ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ മനസ്സിൽ ആ ഫാമിലിക്ക് മൊത്തം മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ല. കാരണം ആരെങ്കിലും ഒരാൾ ഗൈഡ് ചെയ്ത് കൊടുക്കാൻ, അതായത് കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ പാരൻസാണ് ശരി നിങ്ങൾക്ക് ആ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ശരി നിങ്ങൾ ഡിവോഴ്സ് ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, അല്ലെങ്കിൽ അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊടുക്കേണ്ട പാരൻസ് തന്നെ കുട്ടികളെ എന്നാൽ പിന്നെ നമുക്കങ്ങ് ആത്മഹത്യ ചെയ്യാമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് റീതിങ്ക് ചെയ്യേണ്ടതാണ്. നമ്മളെപ്പോഴും പയ്യന്മാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ നമ്മൾ സത്യ ന്യൂട്രലായിട്ട് നിന്നിട്ടൊരു കാര്യത്തിനെ നോക്കി കാണുമ്പോഴാണ് നമുക്കതിൻ്റെ യഥാർത്ഥ വശങ്ങൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ലതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക.